ആ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ നോമ്പ് പിടിച്ചതിൻ്റെ ബാക്കി ഫുഡ് വെച്ചിരുന്നതാണ്. അപ്പം ആ നായി വന്നതെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ ശുപ്പാണ്ടി ഫസ്റ്റ് കഴിച്ചല്ലോ. എന്നിട്ട് ഇതേ ക്ഷീണം കാരണം ശുപ്പാണ്ടി കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതേ ആ നായ അത് മുകളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ നായി. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കോഴികളെല്ലാം നിൽപ്പുണ്ട് കേട്ടോ. കോഴീനൊന്നും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല അത്. അപ്പം ഞങ്ങളിവിടെ താമര നട്ടിട്ടുണ്ട് കേട്ടോ.
ഏത് പള്ളിയിലാണ് പോണേ?
ഈ താമരയെ വന്നാണ് അവൾ വെള്ളം കുടിക്കുന്നത്.
കരിമറുള്ളിയിലാ?
അതിൽ ഗപ്പിയൊക്കെ ഉണ്ട്. ഇതിൽ വന്നാൽ വെള്ളം കുടിക്കുന്നത്. പക്ഷെ നമ്മളെന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അവർക്ക് വെള്ളം വേണമെന്ന് തോന്നുമ്പോൾ അവർ കുടിക്കുന്നതല്ലേ. അപ്പം അതേ കോഴിയും ഞാൻ പപ്പിന്നാണ് വിളിക്കുന്നത്, അവളും ശുപ്പാണ്ടി ഇതേ എവിടെ കിടപ്പുണ്ട് ശുപ്പാണ്ടി.